കുഞ്ഞാപ്പു, ആ വണ്ടി ശരിയാക്കി വന്ന് കല്യാണത്തിന് പോകാൻ കൂടുവോ? ഒരു കേടുമില്ലാത്ത വണ്ടിയായിരുന്നു. അതിന്റെ വയർ അങ്ങട്ടാക്കിയിട്ടും ഇങ്ങട്ടാക്കിയിട്ടുണ്ട് നാസി കുസിയാക്കിയോ. ഹൈ കുഞ്ഞാപ്പോ, കല്യാണം ഇന്നാണേ.
ഉന്നാരപ്പച്ചപ്പ ശരിയാക്കി തരാന്ന് പറഞ്ഞില്ലേ?
എത്തത്?
പടച്ച തമ്പുരാനെ.
എന്തേ?
ഒക്കെ പോയി.
ഏ?
അതിന്റെ അന്തണ്ടാക്കളൊക്കെ പോയി. ഞാൻ എത്ര പറ്റണ വണ്ടി.
അന്തം വയ്ക്ക വണ്ടിന്റെ. ഞാനാണ് ഇതിമ്മ തൊട്ടും ചെയ്തു.
അതിന്റെ അഞ്ചു വരെ കത്തു.
എന്തിനാ ആദ്യം തന്നെ കാത്തിട്ടല്ലേ?
എനിക്കിതിന് മെക്കാനിക്കൊക്കെ ഇരിക്കാൻ അറിയണതാണ്.
എന്നാ കൊടുക്കാതിന്റെ തല ഏതാണ്ട് കുറച്ചു കാലം ശരിയാക്കാൻ പറ്റുമോ?
ഇതിനിപ്പോ എത്ത ഇതിന്റെ അറ്റം കട്ടയ്യ.
ആ.
നിങ്ങൾ എന്റെ പച്ചീനാണ്.
ഞാൻ ഈ വയറ് കൊടുക്കുന്ന കുരിപ്പിനെ തെരഞ്ഞുകൊണ്ട് നടക്കാം.
ഞാനെന്നാണ് പച്ചി.
എത്ത കുഞ്ഞാപ്പോ എന്റെ ഈ കോലം?
അത് ചെറുതായിട്ടൊന്ന് ഷോർട്ടായതാ. ഈ കാറിന്റെ ഒക്കെ വയറിങ് പഠിപ്പിച്ച എന്നെ നല്ല ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയുള്ളത്?
അതിനിപ്പോ പേടിച്ചാ എന്തിനാ കുഞ്ഞാപ്പ? അനക്ക് ആ വടകരയുള്ള IIT പോയി ചേർന്നാ പോരെ?
പച്ചേ, ആ നമുക്ക് കല്യാണത്തിന് പിന്നെ പോവാ. ഇതിനെ കുറിച്ച് പഠിപ്പിച്ചിട്ടുള്ള ഒരു സ്ഥലം വരെ ഒന്ന് പോവാണ്ട്.
അവിടെ?
വടകരയുള്ള IIT.
ഔ, അത് കിട്ടി. കല്യാണത്തിന് പോയതിനും വേണ്ടിയില്ല, മനുഷ്യനെ ഇങ്ങനെ കത്തി കഴിഞ്ഞ് നടക്കാൻ വെച്ചാ.
നമ്മളടുത്ത് രണ്ട് കോഴ്സാണുള്ളത്. ഒന്ന് Auto Electrical Car AC and Accessories എന്ന കോഴ്സ് ഉണ്ട്. രണ്ടാമത് മെക്കാനിക്കൽ കോഴ്സാണ്. അതിന് കൂടെ നമ്മൾ ഓട്ടോ ഇലക്ട്രിക്കലിൽ കൊടുക്കുന്നുണ്ട്, EV കൊടുക്കുന്നുണ്ട്, കാർ സ്കാനിങ് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുട്ടികൾക്ക് ട്രെയിനിങ്ങും കൊടുക്കുന്നുണ്ട്, പ്ലേസ്മെന്റും കൊടുക്കുന്നുണ്ട്.
അപ്പൊ ചങ്കളെ, നമ്മൾ IIT ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ലൊക്കേഷൻ വരുന്നത് വടകര പുതിയ സ്റ്റാൻഡിന്റെ അടുത്ത് എടോടി റോഡിലുള്ള ആക്സിസ് ബാങ്കിന്റെ മുകളിൽ. ഇവർക്ക് ഇവിടെ മാത്രമല്ല കേട്ടോ, മലപ്പുറം ജില്ലയിലെ കോട്ടക്കല്ലും ഉണ്ട്.